ഇതെന്തിനു വേണ്ടിയാണ് ഗൈസ്? ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഇതെന്താണ് സാധനമെന്ന്? ഗൈസ്, ഇതെന്താണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്, കമന്റ് ചെയ്യൂ ഗൈസ്. മിഞ്ചിസ് വ്ലോഗിന്റെ മനോഹരമായ ഒരു വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഈ വീഡിയോയിൽ കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ guys. Please guys, please guys, comment ചെയ്യൂ ഗൈസ്. ഇതെന്താണിത്? തിമിംഗലമാണോ ഗൈസ്? തിമിംഗലത്തിന്റെ വാലാണോ ഗൈസ്? ഗൈസ്, ഇത് തിമിംഗലമാണോ? ഇവർ തിമിംഗലത്തെ പിടിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോവുകയാണോ ഗൈസ്? നമുക്ക് നമ്മുടെ തിമിംഗലങ്ങൾ നഷ്ടപ്പെടുകയാണോ ഗൈസ്? ഗൈസ്, ഇതെന്താണെന്നൊന്ന് പറയൂ ഗൈസ്. തിമിംഗലമാണെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ്, തിമിംഗലത്തിന്റെ വാലാണോ ഗൈസ്? ഗൈസ്, ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ ഗൈസ്. അതിമനോഹരമായ ഒരു വീഡിയോ ആണ് ഗൈസ്. എന്താണെന്ന് മനസ്സിലായവരുണ്ടെങ്കിൽ ഉടനെ തന്നെ കമന്റ് ചെയ്ത് ഞങ്ങളെ അറിയിക്കൂ ഗൈസ്. തിമിംഗലത്തിന്റെ വാലാണെന്ന് പലർക്കും സംശയമുണ്ടാകും ഗൈസ്. ഗൈസ്, ഇത് തിമിംഗലത്തിന്റെ വാലാണെന്ന് തോന്നുന്നു. അല്ലാതെ ഇങ്ങനെ ഒരു സാധനം ഇവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല ഗൈസ്, ഇല്ല ഗൈസ്. ഇതെന്താണ് ഗൈസ്? പറയൂ ഗൈസ്, അറിയാവുന്നവർ പറഞ്ഞു തരൂ ഗൈസ്. നമുക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്.